ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ സുഹൃത്തും മാങ്ങാപ്രേമിയുമായിട്ടുള്ള സെയ്തലവി ഡോക്ടറെ വീട്ടിലാണുള്ളത്. ഏതാനും മാങ്ങകൾ കഴിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് അതിൻ്റെ റിവ്യൂ പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ മാങ്ങ തന്നെയാണ് ഈ പ്രാവശ്യം കൂടുതൽ കഴിച്ചിട്ടുള്ളത്.
കഴിച്ചിട്ടുള്ളത്.
ആ, ഇത് ബ്ലാക്ക് ആൻഡ് റോസ് അല്ലേ?
ഇത് ബ്ലാക്ക് ആൻഡ് റോസ് ഹണി ഫ്ലേവർ.
ഇതിനാണ് നിങ്ങളൊരു ഹണിയുടെ
ശരിക്കും ഹണി ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പം നമ്മൾ കേക്കിലൊക്കെ ഹണി ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ആ
അതിൻ്റെ തേച്ച് കഴിഞ്ഞാൽ ഹണി നമ്മൾ ശരിക്കും ഫീൽ ചെയ്യില്ലേ എന്ന മാതിരിയുള്ള ഒരു ഫീലിംഗ് ആണ് ശരിക്കും ബ്ലാക്ക് ആൻഡ് റോസ്.
ആ ഓക്കെ, അത് ശരി. അപ്പോൾ ഞാനിരിക്കുന്നത് ഇപ്പോൾ ഒരു മാങ്ങയുടെ സുൽത്താൻ്റെ മുന്നിലാണ് കേട്ടോ. ഡോക്ടർ ഇങ്ങനെ അത്യാവശ്യം മാങ്ങ കളക്ഷനുള്ള നല്ല മാങ്ങയുടെ കളക്ഷനാണ്. കുറേ മാങ്ങകളെന്നുള്ളതല്ല, വെറൈറ്റി മാങ്ങകളുടെ കളക്ഷനാണ് ഡോക്ടറെ അടുത്ത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് മല്ലിക, മല്ലികയിലെ ഒരു വെറൈറ്റി മല്ലിക.
മല്ലിക മല്ലിക ഒരു വെറൈറ്റി മല്ലികയാണ്. ഇവിടെ എല്ലാം ഇവിടെ കായ്ച്ചതാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. കാരണം ഇപ്പോൾ ഏറ്റവും മൂത്ത് പഴുത്ത മാങ്ങകളാണ് ഇതൊക്കെ. ഈ പ്രാവശ്യം നമ്മൾ ബ്ലാക്ക് ആൻഡ് റോസ് കുറേ കഴിച്ചിട്ടുള്ളല്ലേ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കഴിച്ചു, ഇഷ്ടം പോലെ കഴിച്ചു.
ഇഷ്ടം പോലെ കഴിച്ചു. പക്ഷെ നല്ല രസമുള്ളൊരു മാങ്ങയാണ്. ഇവിടെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ പുഴുക്കേടില്ലല്ലോ തീരെ,
ഇപ്പോൾ ഇല്ല ഇല്ല, പുഴുക്കേട് വളരെ ഇല്ലാന്ന് തന്നെ പറയാം.
നമുക്ക് ഇല്ലാന്ന് തന്നെ പറയാം.
ഒരു മാങ്ങ കൂടി നമ്മൾ കേടുവന്ന് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ലല്ലേ? എല്ലാം നല്ല രസമുള്ള മാങ്ങയാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കഴിച്ചതിൽ നമ്മൾ കിങ് ജഹാംഗീർ തന്നെയാണ് അല്ലേ?
ജഹാംഗീർ അല്ല, ഇമാം പസന്ത് ജഹാംഗീർ.
ഇമാം പസന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജഹാംഗീറാണ്. ജഹാംഗീർ മാങ്ങയാണ്. മല്ലിക മല്ലിക പിന്നെ നമുക്ക് പറയാനില്ല, അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ സൂപ്പറാട്ടാ, ഒന്നും നോക്കാനില്ല.
പക്ഷെ ഇതിനത്ര കളറില്ലല്ലേ? കളറ് കുറവാണ്.
കളർ കുറച്ച് കുറവുണ്ട് അല്ലേ? ഇപ്രാവശ്യം നമുക്ക് ഏറ്റവും കൂടുതൽ മാങ്ങ അയച്ചത് കുളമ്പിൽ തന്നെ ആയിരിക്കും അല്ലേ?
കുളമ്പുണ്ട്, പ്രിയൂറ്, ഇമാം പസന്ത്, പിന്നെ അതാ black and Rose.
പ്രിയൂര്, ഹിമാ പസന്ത്, ആ black and rose. ആ, ആരും മോശമായിട്ടില്ല ഇപ്രാവശ്യം.
അങ്ങനത്തെ ഇല്ല,
ആപ്പിൾ റുമാനി, കാലപ്പാടി. കാലപ്പാടി നമുക്ക് ആദ്യം തന്നെ നന്നായിട്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കാലപ്പാടി ഉണ്ടായിട്ടുള്ളത് അല്ലേ? ഇപ്പോൾ ഈ ബ്ലാക്ക് ആൻഡ് റോസ് പിന്നെ നമ്മൾ കുറേ ആയി ഇപ്പോൾ ഇത് കഴിക്കൽ തുടങ്ങിയത്. ഇപ്പോഴും മാങ്ങ ഉണ്ടാകുമല്ലേ?
മാങ്ങ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും മാങ്ങ ഉണ്ട്, നന്നായിട്ട് മാങ്ങ ഉണ്ട്. പക്ഷേ ഇതിന് ഇവിടെ നമുക്ക് പുഴുക്കേട് ഉണ്ടാറില്ല. ഇല്ല, കുറവല്ലേ?
നിങ്ങൾ ഇതിൽ തീരെ പുഴുക്കേടില്ല.
ഇല്ല ഇല്ല.
2 മാസം മുന്നേ നിങ്ങൾ കൊണ്ടുപോയല്ലോ, ഓർക്കുന്നുണ്ട്?
ആ
2 മാസമായി നമ്മളിത് അറക്കൽ തുടങ്ങിയിട്ട്.
ആ ആ ആപ്പിൾ വാങ്ങില്ല, ഇതുവരെ മാങ്ങ ഉണ്ട്.
ഇപ്പോഴും അതിൽ മാങ്ങ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഡോക്ടറെ അടുത്ത് ഞാൻ പലപ്പോഴും വരാറുണ്ട്. ഒരു മാങ്ങാപ്രേമിയാണ്. മാത്രമല്ല മാങ്ങ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഹോബി. എല്ലാവർക്കും, കൂട്ടുകാർക്കും പരിസരത്തും ബന്ധുക്കൾക്കൊക്കെ മാങ്ങ എത്തിക്കും.
ചില ആളുകൾ മാങ്ങ ഉണ്ടായാലും അവർ സ്വന്തം കഴിക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തനാണ് നമ്മുടെ ഡോക്ടർ. അപ്പോൾ എപ്പോഴും ഞാൻ ഈ മാങ്ങ കഴിക്കാനായിട്ട് ഇവിടെ വരും. പക്ഷേ ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹം. കാരണം എന്നും വന്ന് മാങ്ങ കഴിക്കുമ്പോൾ നമ്മളൊരു ഓർമ്മയിൽ ഈ വീഡിയോ ചെയ്താൽ ഇങ്ങനെ കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലാക്ക് ആൻഡ് റോസ് അല്ലേ?
യെസ്.
ഓക്കെ. ഇത് മണ്ണുത്തി സെൻട്രൽ നഴ്സറിലെ കുറേ കാലങ്ങളായിട്ട് പിന്നെ തൈ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇന്നും അതിൻ്റെ തൈ അവിടെ കിട്ടും. ഇത് നമ്മളെ കൊടുങ്ങല്ലൂർ, ചാവക്കാട്, തൃശ്ശൂരിലെ പല മേഖലകളിലും ഈ മാങ്ങ മാവ് യഥേഷ്ടമുണ്ട്. പലർക്കും അറിയില്ല ഇത് പിന്നെ ബ്ലാക്ക് ആൻഡ് റോസാണ്. ചിലർക്കൊന്നും അറിയില്ല അതിൻ്റെ പേര്. ചില ആളുകൾ പറയുന്നത് ഇപ്പോഴും പിന്നെ എന്താണ് മൽഗോവ എന്നാണ്. മൽഗോവയുടെ ഒരു പക്ഷേ ഇതിൻ്റെ
അത് മൽഗോവിൻ്റെ ഒരു ലുക്ക് ഇതിനുണ്ട്.
മൽഗോവയുടെ ലുക്കും ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇല തളിര് വരുമ്പോൾ മൽഗോവയുടെ അതേ കളറാണ്, ഒരു ഡാർക്കില്ലേ, അങ്ങനെ മൽഗോവയുടെ ലുക്ക് ഇതിനുണ്ട്. ഏകദേശം അതിൻ്റെ ഒരു ലൈറ്റ് കളറാണ് മൽഗോവക്കും.
അത് ശരി, അങ്ങനെ വരുന്നത്.
കളറാണ് നോക്കാം, കളർ രണ്ടും ഏകദേശം കളറാണ്.
എന്നാ കഴിക്ക് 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 കഴിക്ക്.
പക്ഷേ ഇത് പിന്നെ ടേസ്റ്റിൽ രണ്ടും വ്യത്യാസമാണ്. പിന്നെ കളറ്, ഉള്ളിലെ കളറ് ഒക്കെ വ്യത്യാസമുണ്ട്. അങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾ പറയണ്ടല്ലോ നമുക്കിതല്ലേ.
ഓ,
നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് അവർക്ക് പലരും മാങ്ങകൾ അറിയാനും മനസ്സിലാക്കാനുള്ള ഒട്ടനവധി ആളുകളുണ്ടായിരിക്കും. പുതിയ പുതിയ
ഇത് നിങ്ങൾ കഴിക്കുക. ഇവിടെ തേനിൽ മുക്കിയെടുത്തൊരു ടേസ്റ്റ് വരുന്നില്ല നോക്ക്.
നോക്കട്ടെ. മാങ്ങ കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ കണ്ണൊക്കെ ചിമ്പി ഇങ്ങനെ ആ ഫീലിൽ കഴിക്കണം. ശരിയാണ് കേട്ടോ.
അല്ലേ?
ഒരു ഹണി.
ശരിക്കും
പക്ഷേ ഞാൻ തായ്ലൻഡിൽ ചെന്നപ്പോൾ നാംഡോക്കുമായി കഴിച്ചപ്പോഴും ഒരു ആ ഫീല് വന്നു, നല്ലൊരു ഹണി ഫീല്.
ഇതേ ഫീലിംഗ് ആയിരുന്നു.
അവിടെ ഹണി മാംഗോ എന്നതിനൊരു പേര് കൂടെ ഉണ്ട്.
പേരുണ്ട്
നല്ല, പക്ഷെ ഇതൊരു സംഭവമാട്ടാ. ഞാൻ മുമ്പ് കഴിച്ചതിനേക്കായും ടേസ്റ്റ് ഒരു ഇതിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ കുറച്ചും കൂടെ മൂത്തതുകൊണ്ടാണ്. നമ്മളെ ശ്രോതാക്കളോട് പറയാനുള്ളതൊക്കെ എത്ര നല്ല വെറൈറ്റി മാങ്ങകളാണ്. ഇത് വളരെ കാലം മുമ്പ് തന്നെ മണ്ണുത്തി സെൻട്രൽ നഴ്സറി ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അത്തരമൊരു മാവാണ് ബ്ലാക്ക് ആൻഡ് റോസ്. നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയോട് വളരെ സൂട്ടബിളാണ്, മാച്ച് ചെയ്യുന്ന മാങ്ങയാണ്. ടേസ്റ്റ് പറയാനില്ല. നമ്മളിപ്പോൾ കഴിച്ചപ്പോൾ ഇത് ഏറ്റവും മൂത്ത മാങ്ങയാണ്, ഇപ്പോൾ ലാസ്റ്റാണ്. എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് ലാസ്റ്റിലേക്ക് വന്നപ്പോൾ ആദ്യം കഴിച്ച മാങ്ങകളെക്കാളും എത്രയോ ബെറ്റർ. നമുക്ക് ആദ്യം കഴിച്ച മാങ്ങകളെക്കാളും കുറേ മാറ്റം.
കുറേ നല്ല ടേസ്റ്റും അതെല്ലാം കുറച്ചും കൂടി വ്യത്യാസമായിട്ട് വരും.
നല്ല രസമുണ്ട്. ഇപ്പം നല്ലൊരു നോർമൽ നല്ല രസമുള്ളൊരു മധുരം അല്ലേ, നമുക്ക് എത്രയും കഴിക്കാൻ തോന്നുന്നുണ്ട്. ചില മാങ്ങകൾ കഴിച്ചാൽ കൂടുതൽ, ഇപ്പം ഞാൻ നാംഡോക്കുമായി കഴിച്ചപ്പോഴേ നല്ല മധുരം, കൂടുതൽ കഴിക്കാൻ തോന്നുന്നില്ല, ആ ഒരു അങ്ങനത്തെ ഒരു മധുരം.
തോന്നൂല തോന്നൂല.
പക്ഷെ ഇതൊക്കെ നമുക്ക് എത്രയും കഴിച്ചാലും പിന്നെ ഇനി വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ഇതാണ് വരുന്നത്.
ഇന്ന് രാവിലെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 മാങ്ങ കഴിച്ചിട്ടുണ്ടാവും. അത് രണ്ടല്പം.
ഞാൻ രാവിലെ 2 കുളമ്പ് കഴിക്കും. വീണ് എടുക്കുന്ന എടുത്ത് കഴുകിയിട്ട് അപ്പം തന്നെ ഒരു ഒന്നോ രണ്ടോ കുളമ്പാണ് കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ
അതല്ല, ഇത്രയും നല്ല മാങ്ങ ഉണ്ടായിട്ട് കുഴമ്പ് വെക്കുമ്പോഴാണ് എനിക്കൊരു
അതല്ല, അതെന്താ നമ്മൾ ഈ ചപ്പി കുടിക്കുന്ന മാങ്ങന്റെ മാതിരിയുള്ള ഒരു ചപ്പി കുടി ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ അങ്ങനെ ഒരു ഫീൽ കിട്ടോ.
പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് നമ്മളെ വലിയ മാങ്ങകളൊക്കെ അതും കഴിക്കണം. നമ്മൾ എല്ലാം പഴുത്തിട്ടില്ല.
ആ മുറിച്ചോളൂ, ഞാൻ കഴിക്കും. ഞാൻ മാങ്ങ എത്രയും കഴിക്കും.
പഴുത്തിട്ടില്ല.
ഏതായാലും നമുക്ക് മാങ്ങയുടെ ലാസ്റ്റാണ് വരുന്നത്. ഇനിയിപ്പോൾ കാര്യമായിട്ട് മാങ്ങ.
കഴിയാണ്, തീരാൻ പോവാണ്.
പക്ഷെ അതല്ല, അത് മഴ പെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി പോട്ടാ.
എല്ലാം അറുത്ത് കഴിഞ്ഞു കേട്ടോ ഏകദേശം.
ഏതായാലും നമുക്ക് മാങ്ങയുടെ മറ്റൊരു വിശേഷമായിട്ട് വരുന്നവരെ കാത്തിരിക്കാം. ഇന്ന് നമ്മുടെ ഡോക്ടറെ വീട്ടിലായിരുന്നു മാങ്ങയുടെ ഒക്കെ റിവ്യൂ ചെയ്ത്. കൂടുതലല്ല, നമ്മൾ ബ്ലാക്ക് ആൻഡ് റോസാണ് കാര്യമായിട്ട് ഇവിടെ ചെയ്യുന്നതെന്ന് കഴിക്കാനായിട്ട് വന്നതും അതിൻ്റെ നല്ലൊരു ഫീലാണ് അത് മെല്ലെ കഴിച്ചപ്പോഴുണ്ടായത്. അതൊരു അനുഭവമാണ്. Okay, bye bye.